വിജയകുമാർ, ഈ വിവിധ സോണുകളായി തിരിച്ചുകൊണ്ടുള്ള പരിശോധന എങ്ങനെയാണ് പുരോഗമിക്കുന്നത്? ഇതിന് നേതൃത്വം കൊടുക്കുന്ന സൈനിക ചുമതലയുള്ള സൈനിക സംഘത്തിന്റെ ചുമതലയുള്ളവരൊക്കെ പറയുന്നത് എന്താണ് പുതിയ വിവരങ്ങളായി നൽകാനുള്ളത്?
വേണു, ഈ വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് രാവിലെ മുതൽ തന്നെ പരിശോധന വിവിധ കേന്ദ്രങ്ങളിൽ തുടങ്ങിയിരുന്നു. ഏതാണ്ട് 6 മണിക്ക് തന്നെ ഈ പരിശോധനയ്ക്കുള്ള സംഘങ്ങൾ വിവിധ ഭാഗങ്ങളിലേക്ക് പിരിയുകയും ചെയ്തു. അവരെ നയിക്കാൻ പ്രാദേശിക തലത്തിൽ ആ മേഖലയെ അറിയാവുന്ന ഈ നാട്ടുകാരും അവരോടൊപ്പമുണ്ട്. അവർ കാട്ടുന്ന വഴിയിലൂടെയാണ് ഈ സംഘം മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആരുടെയൊക്കെ വീടുകൾ എവിടെയൊക്കെ ഉണ്ടായിരുന്നു എന്നത് സംബന്ധിച്ച് അവർക്കറിയാവുന്ന, ഇപ്പൊ പ്രദേശവാസികൾക്ക് അറിയാവുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ പരിശോധന നടക്കുന്നത്. ഇപ്പോൾ അട്ടമലയുടെ കാര്യത്തിലാണെങ്കിൽ അട്ടമലയെക്കുറിച്ച് അറിയാവുന്ന പ്രദേശവാസികളിൽ ഒന്നോ രണ്ടോ പേരായിരിക്കും ആ സംഘത്തിലുണ്ടാവുക. അവരാണ് ഏതൊക്കെ വീടുകൾ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നത്. അതല്ലാതെ ഈ രക്ഷാപ്രവർത്തകർ, ഈ തെരച്ചിൽ സംഘങ്ങൾ, ഇപ്പൊ NDRFോ ഫയർഫോഴ്സോ പോലീസോ ആർമിക്കോ ഒന്നും അവിടെ നേരത്തെ എന്തുണ്ടായിരുന്നു എന്നറിയാൻ കഴിയില്ല. അപ്പോൾ ആ പ്രദേശം അറിയാവുന്ന ഒന്നോ രണ്ടോ മൂന്നോ പ്രദേശവാസികൾ ആ സംഘത്തിലുണ്ടാവും. അവരാണ് ഇവിടെ ആരുടെ വീടായിരുന്നു എന്ന് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ ആ വീടിരുന്ന ഭാഗത്തെ ആളുകളെ കുറിച്ച് ഇതുവരെ വിവരമില്ലെങ്കിൽ അവിടെ ഈ മണ്ണുമാന്തി യന്ത്രം കൊണ്ടുവന്ന് തെരച്ചിൽ നടത്തുക. ഈ മട്ടിലാണ് ഇപ്പോൾ വിവിധ മേഖലകളിൽ തെരച്ചിൽ നടക്കുന്നത്. അങ്ങനെയുള്ള തെരച്ചിലിൽ ഇന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നതാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള ഉച്ചവരെയുള്ള റിപ്പോർട്ടുകൾ ക്രോഡീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അട്ടമലയിലും അതുപോലെ തന്നെ ഈ ചൂരൽമലയിലും വെള്ളാർമലയിലുമൊക്കെ ആ നിലയിൽ മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. വെള്ളാർമല സ്കൂളിന്റെ സൈഡിൽ നിന്നാണ് ഒരു മൃതദേഹം കണ്ടെത്തിയത്. മറ്റൊന്ന് അവിടെ വേറൊരു വീടിന്റെ ഭാഗത്തുനിന്നും കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിലേക്ക് പോകുമ്പോൾ, വെള്ളാർമലയ്ക്ക് മുകളിലേക്ക് പോകുമ്പോഴും വലിയ നാശം ഈ ഉരുൾപൊട്ടൽ വിതച്ചിരുന്നു. നമ്മളിന്ന് ആ മേഖലയിലൂടെ ഏതാണ്ട് 3-4 കിലോമീറ്റർ മുകളിലേക്ക് പോയിരുന്നു. അവിടെയൊക്കെ കാണുന്നത് വലിയ നാശം ആ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആളുകളുടെ ജീവൻ അവിടെയൊക്കെ പൊലിഞ്ഞിട്ടുണ്ട്. പക്ഷെ അവരവിടെ ആ മൺകൂമ്പാരത്തിലുണ്ടോ എന്നതിൽ ഒരു വ്യക്തതയുമില്ല. അവരെ അവിടെ തെരഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നും അറിയില്ല. അപ്പോൾ അതിനാണ് നേരത്തെ സേനാ നീക്കം അവർ വിശദീകരിച്ചത്. റിവർ വാലികളിലെ പരിശോധന ഇനി കുറെ കൂടി കാര്യക്ഷമമാക്കണം, അതിന് പ്രാദേശിക അതോറിറ്റികളുടെ സഹായം വേണമെന്ന് അവർ പറഞ്ഞു. അതുകൊണ്ടാണ് അപ്പോൾ ഈ കുത്തൊഴുക്കിൽ ആളുകൾ വല്ലാതെ ഈ ചാലിയാറിലേക്കൊക്കെ ഒഴുകിപ്പോയിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ദിവസങ്ങളിൽ അവിടുന്ന് കിട്ടുന്ന മൃതദേഹത്തിന്റെ കണക്ക് കേൾക്കുമ്പോൾ ഞെട്ടുന്ന കണക്ക് വരുമ്പോൾ അറിയുന്നുണ്ട്. അപ്പോൾ ആ നിലയിലുള്ള തെരച്ചിലാണ് ഇനി നടത്തുക എന്ന് വെച്ചാൽ ആ നിലയിലുള്ള തെരച്ചിൽ കൂടി ഇനി ഊർജിതമാക്കും. ഒപ്പം ഈ പറയുന്ന മുണ്ടക്കൈ മേഖലയിലും പുഞ്ചിരിമട്ടിലും ഒക്കെയുള്ള തെരച്ചിൽ അതേ നിലയിൽ തുടരുകയും ചെയ്യും. ഇപ്പോൾ ഈ ആർമിയുടെയും പോലീസിന്റെയും ഒക്കെ കഡാവർ പരിശോധന നടത്തി അല്ലെങ്കിൽ അതിന്റെ സാന്നിധ്യം തിരിച്ചറിയുന്ന ഡോഗ് സ്ക്വാഡിനെ നന്നായി ഇവിടെയൊക്കെ വിന്യസിച്ചിട്ടുണ്ട്. അവ സൂചിപ്പിക്കുന്ന ചൂണ്ടിക്കാട്ടുന്ന മേഖലകളിലും തെരച്ചിൽ നടത്തുകയാണ്. ഇപ്പോൾ നേരത്തെ ഈ പടവെട്ടുകുന്നിൽ അതിന് താഴ്വാരത്തിൽ ഒരു ഏരിയ, അത് മുഴുവൻ 10-30 വീടുകൾ ഒരുമിച്ചുണ്ടായിരുന്ന ഒരു മേഖലയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ വീടുകളൊന്നുമില്ല, വീടുകളുടെ തറ മാത്രമാണുള്ളത്. അവിടെ ഈ പോലീസിന്റെ ഈ പരിശീലനം നേടിയ നായ തുടർച്ചയായി ആ ഭാഗത്ത് കുരയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടേക്ക് ഇപ്പോൾ JCBകളുടെ ഒരു ഒന്നോ രണ്ടോ എണ്ണം അവിടേക്ക് എത്തിക്കുന്നുണ്ട്. എളുപ്പത്തിൽ അവിടേക്ക് കയറിപ്പോകാനും കഴിയുന്നില്ല. JCB ഒക്കെ ആണെങ്കിലും അവിടെ ഈ പാറകൾക്ക് മുകളിലൂടെ യാത്ര ചെയ്യണം. അപ്പോൾ അവിടേക്ക് പോയിട്ടുണ്ട്. അവിടെ തെരച്ചിൽ തുടങ്ങിയെന്നാണ് അല്പസമയം മുമ്പ് അവിടുത്തെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുമായി സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ അതിന് താഴെയും പല വീടുകളും ആളുകൾ കാണുന്നില്ല, മിസ്സിംഗ് ആണ്. ചില വീടുകളുടെ പരിസരത്ത് വലിയ ദുർഗന്ധമുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇപ്പോൾ തെരച്ചിലിന് ഈ സംഘങ്ങൾ അങ്ങോട്ട് പോയിട്ടുണ്ട്. അവിടുന്നൊക്കെ ഇനി ഉച്ച കഴിഞ്ഞ് വരാനിരിക്കുന്നത് എന്തൊക്കെയാണെന്നത് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ തെരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്ന് പറയുന്നില്ല, തെരച്ചിൽ അത് ഊർജിതമാണ്. അത് വിവിധ സംഘങ്ങൾ പല മേഖലകളായി തിരിഞ്ഞ് പ്രാദേശിക അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരുടെ, പ്രദേശവാസികളുടെ സഹായത്തോടെ ഇപ്പോൾ തെരച്ചിൽ തുടരുന്നുണ്ട്. അതിനു വേണ്ടുന്ന യന്ത്രസാമഗ്രികൾ ഇപ്പോൾ വലിയ മണ്ണുമാന്തി യന്ത്രങ്ങളടക്കം ആവശ്യത്തിന് ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അത് ഈ മുണ്ടക്കൈ മേഖലയിലേക്കൊക്കെ പോകുന്നതിന് ബെയിലിപ്പാലം ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ തെരച്ചിലിൽ തടസ്സമൊന്നുമില്ല. മഴയിടയ്ക്ക് പെയ്യുന്നുണ്ടെങ്കിലും അത് ഇപ്പോൾ മെഷീൻ ഉപയോഗിച്ചുള്ള പരിശോധനയെ അത് ബാധിക്കുന്നില്ല. ഇതുവരെ കാര്യമായ പ്രശ്നങ്ങളില്ല. അപ്പോൾ ഇന്ന് വൈകിട്ടത്തെ ഒരു ബ്രീഫിംഗ് ഉണ്ടാകും ഈ മന്ത്രിതല സംഘത്തിന്റെ. എങ്ങനെയാണ് ഇനി ഇത് മുന്നോട്ട് പോകുക, അവർക്ക് എന്തൊക്കെയാണ് അക്കാര്യത്തിൽ വിശദീകരിക്കാനുണ്ടാവുക, നമുക്ക് കാണാതായവരെ പറ്റിയുള്ള ഒരു കണക്ക്, ക്രോഡീകരിച്ച കണക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ അതിനൊരു ഉത്തരം ആ സമയത്ത് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം വേണു.
വിജയകുമാർ, ഈ ചൂരൽമല, മുണ്ടക്കൈ, അതുപോലെ തന്നെ ഈ പുഞ്ചിരിമട്ടം, അട്ടമല, ഇവിടെയൊക്കെ ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർത്തിരുന്ന മേഖലകളാണ്. അങ്ങനെ വരുമ്പോൾ അവിടെ ഇനി കാണാതായ മുഴുവൻ ആളുകളും ഈ പുഴ കേന്ദ്രീകരിച്ചുള്ള പരിശോധനയിലാകാം ഒരു കണ്ടെത്താനുള്ള കൂടുതൽ സാധ്യത എന്ന വിലയിരുത്തലിലേക്ക് സൈന്യം എത്തുകയാണോ? അങ്ങനെ ഉപേക്ഷിക്കാൻ കഴിയുമോ ഇവിടുത്തെ ദൗത്യത്തെ? പ്രത്യേകിച്ചും ഇന്നും ഇപ്പോൾ 9 മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്, ശരീരഭാഗങ്ങൾ കണ്ടെത്തി. അപ്പോൾ എങ്ങനെയാണോ ചാലിയാർ പുഴയിലൂടെ ഈ ജീവഹാനി സംഭവിച്ചവരുടെ മൃതദേഹങ്ങളായാലും ശരീരാവശിഷ്ടങ്ങളും കിട്ടിയത്, സമാന സ്വഭാവത്തിലുള്ള കാര്യങ്ങളാണ് ഈ കരമേഖലയിലുമുള്ളത്. അതുകൊണ്ട് അവിടെ തുടർന്നും ഗൗരവമുള്ള പരിശോധന തന്നെയല്ലേ വേണ്ടത്? ആ രൂപത്തിൽ തന്നെയാണോ ഈ പരിശോധനയുടെ പുരോഗതിയും?
വേണു, ഇത് സമാന്തരമായി, അതായത് ഈ റിവർ വാലിയിലും കരയിലും ഒരുപോലെ തെരച്ചിൽ നടത്തണം എന്നതിൽ തർക്കമൊന്നുമില്ല. ഇപ്പോൾ സൈന്യം അതിന്റെ തെരച്ചിലിന്റെ കേന്ദ്രം ഇപ്പോൾ അതിന്റെ ഒരു ഫോക്കസ് പോയിന്റിൽ ഒന്ന് ഈ റിവർ വാലിയും കൂടി ആകണമെന്ന് അവർ പറയുന്നു എന്നേ ഉള്ളൂ. അതിനർത്ഥം കരയിലെ തെരച്ചിൽ വേണ്ട എന്നുള്ളതല്ല. ഇപ്പോൾ കരയിലെ തെരച്ചിൽ ഇന്നിപ്പോൾ ആർമി അവിടെ കൂടുതൽ യന്ത്രസാമഗ്രികളൊക്കെ എത്തി മുണ്ടക്കൈ മേഖലയിലും പുഞ്ചിരിമട്ടത്തുമൊക്കെ തെരച്ചിൽ ഇന്ന് നടത്തുന്നുണ്ട്. അതിനൊരു കുറവും വരുത്തുന്നില്ല. ഒപ്പം ഈ പറയുന്ന പ്രാദേശിക ഫോഴ്സുകളുടെ പ്രാദേശിക ഗവൺമെന്റുകളുടെ സഹായം തേടുന്നത് ഈ പറയുന്ന റിവർ വാലിയിലേക്കുള്ള തെരച്ചിൽ. ഇപ്പോൾ ചാലിയാറിലേക്കുള്ള തെരച്ചിലിന് അതിന് NDRFോ സ്കൂബ ഡൈവേഴ്സോ കോസ്റ്റ് ഗാർഡോ നേവിയോ ഒക്കെ അതിൽ ആ തെരച്ചിൽ സംഘത്തെ സഹായിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ അവിടെ കൂടുതൽ തെരച്ചിൽ നടത്തണം എന്നാണ് പറയുന്നത്. സൂചിപ്പാറയ്ക്ക് താഴേക്ക് ആളുകൾ ഒഴുകിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അവിടെ ഇറങ്ങി പരിശോധന നടത്താൻ പറ്റുന്ന തരത്തിലേക്ക് അവിടുത്തെ ജലനിരപ്പ് മാറിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ അവിടെയും ആ തെരച്ചിൽ വേണം. എന്ന് വെച്ചാൽ കരയിലെ തെരച്ചിൽ അവസാനിപ്പിക്കണം എന്നൊരു നിർദ്ദേശം സൈന്യം മുന്നോട്ട് വച്ചിട്ടില്ല. കരയിലും ഒപ്പം സമാന്തരമായി ഈ റിവർ വാലിയിലും തെരച്ചിൽ നടത്തണം. അത് പുഴയിൽ മാത്രമല്ല, പുഴയോരത്തും ഈ മൃതദേഹം അടിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് സൂചനയിൽ ഈ സേനാ വിഭാഗങ്ങൾ നൽകുന്ന സൂചന. അപ്പോൾ അത് ഏറെക്കുറെ ശരിയുമാണ്. കാരണം അവിടെ നിന്ന് കിട്ടുന്ന മൃതദേഹം നമ്മൾ ഓരോ ദിവസവും അതിന്റെ കണക്ക് നമ്മൾ അറിയുന്നതാണല്ലോ. അപ്പോൾ അവിടെയും തെരച്ചിൽ വേണം, എന്നാൽ കരയിലെ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടതില്ല. ഇതാണ് ഇപ്പോഴത്തെ ഒരു സ്ട്രാറ്റജി എന്നാണ് നമുക്ക് വിവിധ ഏജൻസികളുമായി സംസാരിക്കുമ്പോൾ കിട്ടുന്ന വിവരം.
ശരി, എസ് വിജയകുമാറാണ് ചൂരൽമലയിൽ നിന്ന് തെരച്ചിലിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകിയത്.